വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയ വാർത്തയിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. ഒരുപക്ഷേ ഈ വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ജനം ടി വിയിലൂടെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ആരും ഈ വാർത്ത കൊടുക്കില്ല. കാരണം ഭാരതം നേടിയ ഒരു മികവുറ്റ നേട്ടത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്രകോപനങ്ങൾക്കിടയിൽ വ്യാപാര രംഗത്ത് കരുത്തുകാട്ടി ഭാരതം. ഓഗസ്റ്റ് മാസത്തെ കയറ്റുമതിയിൽ ഒൻപത് ശതമാനത്തിന്റെ അധിക വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കും കുറഞ്ഞതായി കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ന്യൂസ് ഡെസ്കിൽ നിന്ന് സാന്ദ്ര എ ഷാജി ചേരുകയാണ്. സാന്ദ്ര, ഓരോ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായൊരു വാർത്തയാണിത്. അമേരിക്കയുടെ വിരട്ടലും വിലപേശലും, പിണറായിയുടെ വാക്ക് കടമെടുത്താൽ ഇങ്ങോട്ട് വേണ്ട എന്ന് നമ്മളിതാ കാണിച്ചു കൊടുത്തിരിക്കുന്നു, പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്തിരിക്കുന്നു. എങ്ങനെ വിലയിരുത്താം?
ശ്യാം, തീർച്ചയായും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണി ഒന്നും ഭാരതത്തോട് വേണ്ട. കയറ്റുമതിയിൽ കൃത്യമായ ഒരു വളർച്ചയാണ് ഭാരതം ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഒമ്പത് ശതമാനം, ഒന്നും രണ്ടും അല്ല, ഒൻപത് ശതമാനത്തിന്റെ വർധനയാണ് ഭാരതത്തിന്റെ കയറ്റുമതിയിൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട നമ്മൾ വിചാരിച്ചിരുന്നത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സംഭവിക്കുക നമ്മുടെ വ്യാപാര മേഖലയാണ്, വ്യാപാര മേഖലയ്ക്ക് വലിയ ഭീഷണി നേരിടുമെന്നൊക്കെ നമ്മൾ കരുതിയിരുന്നെങ്കിൽ പിടിച്ചു നിന്നിരിക്കുകയാണ്. തിരുപ്പൂർ ഉൾപ്പെടെയുള്ള നമ്മുടെ ഫുൾ വ്യാപാര മേഖല വളരെയധികം ശക്തമായി തന്നെ പിടിച്ചു നിൽക്കുകയാണ്. അതായത് കഴിഞ്ഞ ഓഗസ്റ്റിൽ നമ്മൾ പറയുകയാണെങ്കിൽ ആറായിരത്തി തൊള്ളായിരത്തി പതിനാറ് കോടി യു എസ് ഡോളറായിരുന്നു ഭാരതത്തിന്റെ കയറ്റുമതിയെങ്കിൽ അത് കഴിഞ്ഞ വർഷം ഈ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഭാരതത്തിന്റെ കയറ്റുമതിയിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു തരത്തിലും ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണികളൊന്നും ഭാരതത്തെ ഒരു തരത്തിലും തൊട്ടിട്ടില്ല എന്ന് കൃത്യമായിട്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും. നമ്മുടെ കയറ്റുമതി വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞു. അതേസമയം നമുക്ക് യു എസിലേക്കായിരുന്നു നമ്മൾ ടെക്സ്റ്റൈൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അത് ജപ്പാൻ, റഷ്യ തുടങ്ങിയ നമ്മുടെ അയൽ രാജ്യങ്ങൾ, മറ്റു രാജ്യങ്ങൾ നമ്മൾ നമ്മുടെ മാർക്കറ്റായി കൺസിഡർ ചെയ്യുകയും അവരിലേക്ക് കൂടി നമ്മുടെ വർധനവ്, നമ്മുടെ ടെക്സ്റ്റൈൽസ് കയറ്റുമതി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആ വർധനവാണ് കൃത്യമായി ഈ വർധനവിലേക്ക്, നമ്മുടെ കയറ്റുമതിയിലെ വർധനവിലേക്ക് നയിച്ചതെന്ന് പറയാം. നരേന്ദ്രമോദി സർക്കാരിന്റെ കൃത്യമായ നയങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജി എസ് ടി പരിഷ്കാരങ്ങളൊക്കെ തന്നെയാണ് ഈ മേഖലയിലേക്കുള്ള വളർച്ചകൾക്ക് പ്രധാനമായും കാരണമായി നമുക്ക് പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭാരതത്തിലെ തൊഴിലില്ലായ്മ നിരക്ക്, അത് എടുത്തു പറയേണ്ട ഒരു ഫാക്ടർ തന്നെയാണ്. സ്ത്രീകൾക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്ന നയങ്ങൾ, അത് അവരിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എത്ര വലുതാണെന്ന് ഈ ഡെവലപ്മെൻറ്റ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ യുവാക്കൾക്കും സ്ത്രീകൾക്കും കൂടുതലായി തൊഴിലവസരങ്ങൾ ലഭിച്ചത്, ഇവയെല്ലാമാണ് കൃത്യമായി പറഞ്ഞാൽ താരു താരിഫ് ഭീഷണി, ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണിയെ ശരിക്കും നമ്മൾ നാടൻ ഭാഷയെ പറഞ്ഞാൽ പോടാ പുല്ലേ എന്ന് തന്നെ പറയാനായിട്ട് നമ്മളെ സഹായിച്ചതെന്ന് പറയാൻ പറ്റും സാർ.
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ് അമ്പത്താറ് ഇഞ്ചിന്റെ ആ ഒരു ധൈര്യം. സാന്ദ്രയാണ് ഇത്ര മനോഹരമായ കൃത്യമായ വിലയിരുത്തൽ നൽകിയത്.